നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. ഈ നേരം കൊണ്ട് മീൻ ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ തിള വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. നമ്മുടെ വേവ് എങ്ങനെയാണെന്ന് അറിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കായ ഒന്ന് എടുത്ത് ഒന്ന് ഞെക്കി നോക്കണം. ഉടഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം വെന്ത് നല്ല പരുവായിട്ട് കണ്ടാവും. നമുക്കൊരു കായ എടുത്തൊന്ന് ഞെക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവാണ് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ നേരത്തെ നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പിന് വേണ്ടി നമ്മുടെ അര കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് അരച്ചെടുത്തേക്കുന്ന കേട്ടോ. കുറച്ച് വെള്ളമോടെ ചേർത്ത് കൊടുത്തേക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ആവശ്യാനുസരണം ചേർത്താൽ മതി, കണ്ടമാനം കൂടിപ്പോകാനും പാടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ആ അരപ്പ് ആ കഷ്ണങ്ങളോട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് തിള വരട്ടെ കേട്ടോ. ഇപ്പോൾ തിള ഏകദേശം വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറുകി നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ ആ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവെന്ന് പറയുന്നത് കേട്ടോ. കറിയുടെ ഒരു പരുവ് ഇതാണ്. അപ്പോൾ നമുക്ക് കറി പതുക്കെ ഒന്ന് വാങ്ങി നമുക്ക് താളിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ.
നമുക്ക് പതുക്കെ വാങ്ങി സൈഡിലോട്ട് വെച്ചേക്കാം. ഈ താളിക്കാനുള്ള പാത്രം വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽ മുളക്, പിന്നെ ചെറിയുള്ളിയുടെ കൂടെ ഞങ്ങൾ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കമീൻ, മാങ്ങ, പിന്നെ കായം ചേർത്ത കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.